Welcome to Garam Masala, the magic spices of cooking. Malabar Thenga Choru. ഇന്ന് നമുക്ക് തേങ്ങാച്ചോറ് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. സ്വാദിഷ്ടമായ ഒരു മെയിൻ ഡിഷാണിത്. ഇതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് 1/4 കപ്പ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, 2 ഗ്രാമ്പു, 1/2 ഇഞ്ച് നീളമുള്ള പട്ട, 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1/4 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യാനുസരണം കറിവേപ്പില കൂടെ എടുക്കണം. നമുക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, പട്ട, ഗ്രാമ്പു, വലിയ ജീരകം ഇവ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും വെള്ളവും കൂടി ചേർത്ത് 3 കപ്പാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിവിടെ 1.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഇതിലോട്ട് നമുക്ക് garam masala പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തിളച്ചു വരണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായി കുറച്ച് വെക്കാം. വെള്ളം വറ്റി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങാച്ചോറ് തയ്യാറായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. റൈസ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അരി ഉടഞ്ഞു പോകരുത്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Malabar സ്റ്റൈൽ തേങ്ങാച്ചോറ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ raita, chicken roast, beef പെരട്ട് ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.